Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് രാവിലെ മോന് സ്കൂളിൽ പോകുന്ന സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അവന് സ്കൂൾ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇന്ന് സ്കൂളിൽ വന്നിട്ട് നമുക്ക് നെല്ലിക്കുറിശി പോകണം പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഇന്ന് പോകണ്ടമ്മ, നാളെ പോകാം നാളെ പോകാമെന്ന് ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നാൽ ശരി നാളെ പോകാം. ഇവിടെ വന്നാൽ പിന്നെ അവരങ്ങനെ തന്നെയാണ്. എല്ലാ പ്രാവശ്യമാണെന്നുണ്ടെങ്കിലും വന്നാൽ ഇന്ന് പോകാമെന്ന് പറഞ്ഞാൽ നാളെ നാളെ പറയും. പിന്നെ ഏതായാലും വേണ്ടില്ല, നാളെ സ്കൂളും കൂടി ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാളെ വൈകിട്ട് പോകാമെന്ന് പറഞ്ഞു. അവൻ പോകുമ്പോൾ തന്നെ ചിണുങ്ങുന്നുണ്ട്, ഇന്ന് സ്കൂളും കൂടി പോകാൻ വയ്യാന്ന് പറഞ്ഞു. കുട്ടികളും എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ പോകാൻ വയ്യാന്ന് പറഞ്ഞു. എന്നാൽ ശരി ഞാൻ പറഞ്ഞു, സ്കൂളൊക്കെ പോകാൻ വയ്യ പറഞ്ഞിട്ട് നിൽക്കുകയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് സ്കൂളിൽ പോയാൽ നാളെ നാളെ വൈകിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഓക്കെ പറഞ്ഞിട്ട് അവൻ പോയതാണ്. പിന്നെ അവന് എന്താ ഇന്ന് പോകാമെന്ന് പറഞ്ഞാൽ അവൻ കരയാൻ തുടങ്ങിയത്. അപ്പോൾ എന്നാൽ ശരി ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. ഇന്നും കൂടി ഇത് കഴിഞ്ഞിട്ട് നാളെ വൈകിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. ഞങ്ങളിപ്പോൾ വന്നിട്ട് പെരുന്നാൾക്ക് വന്നതാണ്. പെരുന്നാൾക്ക് വന്നിട്ട് 2-3 ദിവസം നിന്നിട്ട് പോയതാണ്. പിന്നെ എപ്പോഴാണ് വരുന്നത്, അതുകൊണ്ടാണ്. പിന്നെ അതുമല്ല, അനിയത്തികളും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പോകാൻ ഭയങ്കര മടി. എന്തായാലും നാളെ ലീവല്ലേ, നാളത്തെ വൈകിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവനെ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ചു. അപ്പോൾ ഞാൻ അവനെ സ്കൂൾക്ക് പറഞ്ഞയക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഞാനിത് ഇക്കാൻ്റെ കുടിക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് വൈകുന്നേരത്തുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി പറയുക. അപ്പോൾ ഞാൻ മോൻ്റെ സ്കൂൾ ബസ് വരാറായിട്ടോ. ആ ടൈം ആയപ്പോഴേക്കും ഞാൻ അവനെ കൊണ്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ സൈഡിൽ വേണം നിൽക്കാൻ. അപ്പോൾ അതിനുവേണ്ടി അവനെ വിളിച്ചിട്ട് പോവുകയാണ്. ഇക്കാൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നടന്ന് വരണം റോട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ നിന്നാൽ മതി. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറണം, എന്നാലാണ് ബസ് വരുമ്പോൾ കയറ്റി വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ബസ് വരാൻ ഒരു 5-10 മിനിറ്റ് ഉണ്ട്. റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ കുറച്ച് ടൈം എടുക്കും വെച്ചിട്ട് ഞാൻ ഒരു 5-10 മിനിറ്റ് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 8:30 ആയപ്പോൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ബസ്സിലേക്ക് വിളിച്ച് പറയുക ചെയ്തത്. ബസ്സിലത്തെ ക്ലീനർക്കോ അല്ലെങ്കിൽ ഡ്രൈവർക്കോ വിളിച്ച് പറയുകയോ ചെയ്യാറ് ഇവിടെ നിർത്താൻ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടുന്ന് കൈയാട്ടി നിർത്തും വിചാരിച്ചിട്ട്. പക്ഷെ അവർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൈയാട്ടി നിർത്തേണ്ട ആവശ്യമൊന്നും വരില്ല. അവർ നമ്മുടെ സ്റ്റോപ്പ് എത്തുമ്പോൾ നിർത്തും. ഇതിപ്പോൾ ഞാൻ വിളിച്ച് പറയാത്തത് കാരണം അവർ കുറച്ച് അപ്പുറത്ത് പോയിട്ടാണ് നിർത്തിയത്. അത് ഞാൻ കൈയാട്ടിയത് കണ്ടാണ് അവർ അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തിയത്. എന്നിട്ട് ഞാൻ അവനെ കയറ്റിയിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ബാച്ച് സ്കൂൾ വിട്ട് വന്ന ശേഷം കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. അതിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തില്ല. ആകെ ബഹളമായിരുന്നു കേട്ടോ വീട്ടിൽ. പിന്നെ കുട്ടികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനിടയിൽ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ മോന് സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോഴേക്കും പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കും ഉമ്മയും അനിയത്തികളും കൂടെ ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ ഡോക്ടറെ അടുത്തേക്ക് പോയിക്കാണ്. അപ്പോൾ ഇവിടെ ആരുമില്ല, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവന് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ നേരമോളുണ്ട് കേട്ടോ. നേരമോളും ബാച്ചിമ്പാടെയാണ് കളിക്കണത്. അപ്പുറത്ത് ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇവരെ കൂടെ ഇരുന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചായ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കണം. ഇതിപ്പോൾ ഞങ്ങളുടെ പഴയ വീടൊക്കെ ഉള്ള സമയത്തുള്ള ചായ കൊടുക്കുക കേട്ടോ. ഇതിൽ തന്നെ കേട്ടോ ഉമ്മ എപ്പോഴും ചായ വെക്കുള്ളൂ. ഇതിൽ വെച്ചാലാണ് ഉമ്മക്ക് തൃപ്തിയാവുള്ളൂ, അല്ലാതെ വേറെ പാത്രം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കണം. അപ്പോൾ നമ്മുടെ ചായയൊക്കെ അവിടെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ റൂമിലേക്ക് വന്നപ്പോൾ ഇതാണ് അവസ്ഥ. അനിയത്തിയുടെ കുട്ടികളും എല്ലാവരും പാടെ റൂമൊക്കെ ആകെ അലങ്കോലമാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ടോയ്സൊക്കെ ബോക്സിലോട്ട് ആക്കണം. അതുപോലെ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. മോന് സ്കൂളിൽ വന്നിട്ട് ബാഗും ബെൽറ്റും കാര്യങ്ങളൊക്കെ അതേപോലെ ഇട്ടിട്ട് പോയിക്കുക. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. അപ്പോൾ നേരെ മോൾ അപ്പുറത്തിരിക്കണം കേട്ടോ. മോനവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൂമും ബെഡൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ മോൾ അപ്പുറത്ത് നിന്നിട്ട് കരയുന്നുണ്ട് കേട്ടോ. മോന് പുഷ് ചെയ്യേണ്ട ഇരുത്താൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവരെ കൊണ്ട് ഞാൻ പുറത്ത് വന്നിരുന്നു. കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പുറത്ത് വന്നിരുന്നു. അപ്പോൾ വേറെ ആരുമില്ല, അനിയത്തികളൊക്കെ പോയിക്കല്ല, അനിയത്തികളും കുട്ടികളൊക്കെ പോയിക്കല്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്നിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. മോനവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. മോൾക്ക് പുറത്തിറങ്ങണം പറഞ്ഞിട്ട് അവൾ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്ലാസ് ചായയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും കുട്ടികളൊക്കെ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മയും അനിയത്തികളും കുട്ടികളൊക്കെ പാടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൻ അതാട്ടം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അവർ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളിലോട്ട് പോയി. അവർ വരുമ്പോൾ ചോക്ലേറ്റും അതുപോലെ ബേക്കറി എന്തൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ചോക്ലേറ്റിൻ്റെ പീസ് കേക്കും അതുപോലെ കപ്പ് കേക്കൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ മോനാട്ടോ എല്ലാവർക്കും കൊടുക്കുന്നത്. അവൻ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ്. ഞാൻ എടുത്തുകൊണ്ട് അമ്മ എടുത്ത് കൊടുക്കണ്ട പറഞ്ഞിട്ട് അവൻ തന്നെ കേട്ടോ എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങളങ്ങനെ ചായ കുടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുട്ടികളെ പുറത്തേക്കൊന്നും ഇറക്കില്ല, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ വരുമ്പോൾ പിന്നെ ചായക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നിപ്പം മുട്ട ബജിയും പരിപ്പൊടി അങ്ങനെ എന്തൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളിപ്പോൾ വന്നപ്പോൾ ഉപ്പാൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഉപ്പാനെ കണ്ടപ്പോൾ കളിക്കട്ടോ നേരമോള്. ഇപ്പോൾ വന്നിട്ട് കൂടുന്നത് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ട് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അവർക്കൊക്കെ അവരവരുടെ ഊരി കിട്ടിയാൽ അവരവിടെ പോരും. എന്നിട്ട് അവിടെ പോയിട്ടിരുന്ന് കഴിക്കും കേട്ടോ. വലിയ കാര്യമായിട്ട് കഴിക്കുന്നില്ല, മേടിക്കാൻ മാത്രമുള്ള മിടുക്ക്. അവരാരും അധികം കഴിക്കില്ല കുട്ടികൾ. അവർക്ക് ബേക്കറിനോട് എണ്ണക്കടിനോട് വലിയ താല്പര്യമില്ല. ഒക്കെ വാങ്ങിയിട്ട് കടിച്ചിട്ട് ഉമ്മാർക്ക് തന്നെ കൊണ്ടുവരും. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്നിട്ട് വല്യപ്പൻ്റെ കൂടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം മുട്ട ബജ്ജിയും പരിപ്പുവടയൊക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പരിപ്പുവട കഴിക്കില്ല, മുട്ട ബജ്ജിയേ കഴിക്കുള്ളൂ. അപ്പോൾ എൻ്റെ മുട്ട ബജ്ജി ഇവളുടെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, നേരമോളുടെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മാക്ക് കൊടുക്കുക പറയുമ്പോൾ അവൾ തരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ എടുത്തിട്ട് കഴിച്ചു. പിന്നെ കുറേ നേരം ഉപ്പാൻ്റെ അടുത്ത് കുട്ടികളൊക്കെ ഇരുന്നു കേട്ടോ. ഇപ്പനെ കണ്ട ഞാൻ പറഞ്ഞില്ലേ, എന്ന് മുമ്പത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പാനെ കണ്ട പിന്നെ അവർക്ക് എല്ലാവർക്കും ഇപ്പം മതി. പിന്നെ ഉപ്പാൻ്റെ അടുത്തൊക്കെ ഇരുന്ന് കളിയും ചിരിയും വർത്താനൊക്കെ ആയിരുന്നു. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത ശേഷം ഞാൻ ഖുർആൻ ഓതൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ മോനെ പഠിപ്പിക്കാനിരുന്നു. മോന് ഡിക്റ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ചൊവ്വാഴ്ച. അപ്പോൾ ഞാൻ അന്ന് വീട്ടിലായതുകൊണ്ട് ഞാൻ ഡേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഡിക്റ്റേഷൻ്റെ ഡേറ്റിൻ്റെ അന്ന് ഞാൻ അവനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിസ്സിനെ വിളിച്ച് ചോദിച്ച മിസ്സ് പറഞ്ഞു, അടുത്ത ബുധനാഴ്ച ലീവല്ലേ, വ്യാഴാഴ്ച നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിക്റ്റേഷൻ എടുക്കാം, നിങ്ങൾ അവനെ പഠിപ്പിച്ചിട്ട് വിട്ടാൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ അവനത് ഡിക്റ്റേഷൻ ഉള്ളത് ഞാൻ എഴുതി കൊടുക്കുകയാണ്, ഇതുപോലെ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നോക്കി എഴുതി പഠിക്കുക പറഞ്ഞിട്ട്. അപ്പോൾ അത് എഴുതിയിട്ട് അവനെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ അവനെ കൂടെ ഡിക്റ്റേഷൻ എടുത്തു. അപ്പോൾ ഞാൻ എഴുതിയതൊക്കെ അവൻ അപ്പുറത്തെ സൈഡിൽ എഴുതാൻ പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പോൾ അവനതൊക്കെ ഇരുന്ന് എഴുതുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഡിക്റ്റേഷൻ എടുക്കും പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഡിക്റ്റേഷനൊക്കെ എടുത്തു. അവൻ കുഴപ്പമില്ലാണ്ട് എഴുതി. പിന്നെ കാക്ക ബുക്കും പേനയൊക്കെ എടുത്തിട്ട് പഠിക്കാനിരുന്നാൽ എൻ്റെ ഏറമോൾക്കായാലും അതെ, എൻ്റെ അനിയത്തിയുള്ള കുട്ടികളായാലും അതെ, അവർക്കും ബുക്കും പേനൊക്കെ ഒപ്പം വേണം. അവർക്ക് അതേപോലെ എഴുതാനല്ല, കുത്തി വരാൻ വേണ്ടിയിട്ട് അവർക്കും ബുക്കും പേനയും വേണം. ബുക്കും പേനയും വേണം പറഞ്ഞിട്ട് വാശി പിടിക്കട്ടോ നേരമോൾ. അപ്പോൾ ഞാനൊരു റഫ് ബുക്ക് ഉണ്ടായിരുന്നു അനിയത്തിയുടെ, അപ്പോൾ അതെടുത്ത് കൊടുത്തു. അപ്പോൾ മോനെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ ശേഷം നേരമോൾക്ക് ഫുഡ് കൊടുത്തു. നേരമോൾക്ക് ഫുഡ് കൊടുത്തിട്ട് അവളെ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം അവളവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ബാച്ചിക്ക് ഫുഡ് കൊടുക്കണം. ബാച്ചിക്ക് ഫുഡ് കൊടുത്തിട്ട് അവൻ്റെ ഇതിൽ തന്നെ ബാക്കി ഞാൻ കഴിക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് ഞാൻ രാത്രി ഒന്നും അങ്ങനെ കാര്യമായിട്ട് കഴിക്കില്ല, ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ മോന് ഫുഡ് കൊടുക്കണം. ഇപ്പോൾ ഇന്ന് മീൻ കറിയും മീൻ പൊരിച്ചതായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഉമ്മ വൈകിട്ട് ചെറിയ മത്തി ഇങ്ങനെ നന്നാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മത്തി ഇട്ടത്, ആ മത്തി കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ മത്തി ഫ്രൈ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതും മത്തി കറി ആയിരുന്നു ഇന്ന് ചോറിനുണ്ടായിരുന്നത്. അപ്പോൾ അതവന് വാരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാനും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.